ജില്ലയിൽ ഏറ്റവും മികച്ച വിജയം നേടിയ കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷം. മികവ് തെളിയിച്ച 207 വിദ്യാർത്ഥികളെ അനുമോദിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരീക്ഷയിൽ 85 വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു പരീക്ഷയിൽ 73 പേർക്കും ഫുൾ എ പ്ലസ് ലഭിച്ചിരുന്നു.
ഇടുക്കി ജില്ലയിലെയും കോതമംഗലം രൂപതയിലെയും ഏറ്റവും മികച്ച വിജയം കരസ്ഥമാക്കിയ കരിമണ്ണൂർ സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ 207 വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിച്ചത്. എസ്എസ്എൽസി പരീക്ഷയിൽ 85 വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. 27 പേർക്ക് 9 എ പ്ലസ്. പ്ലസ് ടു പരീക്ഷയിൽ 73 പേർക്കാണ് ഫുൾ എ പ്ലസ് ലഭിച്ചത്. 22 പേർക്ക് 5 എ പ്ലസുകൾ ലഭിച്ചു. മെറിറ്റ് ഡേയുടെ ഉദ്ഘാടനം കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലയക്കണ്ടത്തിൽ നിർവഹിച്ചു.
കൊണ്ട് ഇന്ന് അവാർഡുകൾ വാങ്ങിയിട്ട്, വിജയം നേടിയിട്ട് പറന്നു ഉയരാൻ വേണ്ടി നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്നാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ക്ലാസ്, കൂട്ട്, കൂട്ടുകാര്, അവരുടെ ലോകം, അത് കിട്ടുന്ന സന്തോഷം. ചിത്രശലഭം തുടങ്ങുന്ന പുഴുവായിട്ടാണ്. അത് ഇഴഞ്ഞിഴഞ്ഞ് നടക്കും. കുറെ കഴിയുമ്പോൾ ആ പുഴു ഒരു കൂടുണ്ടാക്കും, പ്യൂപ്പ എന്ന് പറയും. ആ അറയ്ക്കകത്ത് ചെന്ന് കുറെ നേരം ഇരുന്ന് കഴിയുമ്പോൾ ആ പുഴുവിലേക്ക് ചിറകുകൾ വരും. ആ പുഴുവിലേക്ക് വന്ന ചിറകുകളിലേക്ക് വർണ്ണങ്ങൾ വരും. ആ പ്യൂപ്പ സ്റ്റേജ് കഴിഞ്ഞിട്ട് പുറന്തോട് പൊട്ടിച്ചിട്ട് അത് പുറത്തേക്ക് വരുന്നത് പുഴുവായിട്ടല്ല, ചിത്രശലഭമായിട്ടാണ്. കെസിയിലെ ഒന്നാം ക്ലാസ്സിൽ ഇവിടെ വന്നത് പുഴുവിനെ പോലെ ഇഴഞ്ഞും വലിച്ചും തള്ളിയും ഉന്തിയുമൊക്കെ ആ പ്രക്രിയയിലാണ് വന്നതെങ്കിൽ, 12 വർഷം ഈ തോടിന്റെ ഉള്ളിൽ കിടന്നപ്പോഴ് പുറന്തോടിന്റെ അകത്ത് എന്താ നടക്കണമെന്ന് മറ്റുള്ള കണ്ടില്ല. നിങ്ങൾ മാറുകയായിരുന്നു, ചിറക് നിങ്ങൾക്ക് വെക്കുകയായിരുന്നു, വർണ്ണങ്ങൾ ചിറകുകൾ കിട്ടുകയായിരുന്നു. ഇത് നിങ്ങൾ പറന്നുയരുകയാണ് ചിത്രശലഭങ്ങളായിട്ട്.
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ Stanley പുൽപ്പറയിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിസാമോൾ ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. കോതമംഗലം കോർപ്പറേറ്റ് ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയും വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ഡയറക്ടറുമായ റവറന്റ് ഡോക്ടർ പോൾ പാലത്താഴം പുരസ്കാര വിതരണം നടത്തി. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ മാത്യു എടാട്ട്, കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയോ കുന്നപ്പള്ളി, പഞ്ചായത്ത് അംഗം ആൻസി സിറിയക്, PTA president Johnson John എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ പ്രതിനിധികളായ ആൻമരിയ മൈക്കിൾ, തെരേസ് മാത്യു എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ ബിസോയ് ജോർജ് സ്വാഗതവും ഹെഡ്മാസ്റ്റർ സജി മാത്യു നന്ദിയും പറഞ്ഞു. മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജോവാന വിൻസെന്റ്, അനുശ്രീ ജയൻ, സയന സുൽത്താന ഷമീർ, വി.എസ്. ശ്രുതിലക്ഷ്മി എന്നിവർ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.